വിപഞ്ചികയുടെ അമ്മ അമ്മയും കുഞ്ഞമ്മയും ആണ് ആ ഫോണ് അന്നേരം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോള് പോയി സാറേ എന്ന് പറയുകയാണ്. അപ്പോൾ തൊട്ട് ഞാൻ ജാഗ്രതയോട് തന്നെ മനോരമയുടെ പത്രമാധ്യമ സുഹൃത്തുക്കളെ ദുബൈയിലെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവിടുന്ന് പല ആൾക്കാരുടെയും നമ്പർ എടുത്തു. മലയാളി അസോസിയേഷൻസിൻ്റെയും കോൺസുലേറ്റിൻ്റെ എല്ലാം ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിന് ശേഷം ഈ മെയ്ഡിൻ്റെ നമ്പർ, ഈ ആറേ മുക്കാലിന് കുഞ്ഞിന് കുറുക്ക് കൊടുത്ത് കുളിപ്പിച്ച് വേറെ വസ്ത്രങ്ങളൊക്കെ പരിചരിച്ച് കൊടുത്ത ഒരു മെയ്ഡുണ്ട്, ഒരു തിരുവല്ലക്കാരിയാണ്. പുള്ളിക്കാരിയെ ഒരു ഒന്നര മണിയോടുകൂടി, രാത്രി ഒന്നര മണിയോടുകൂടി ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും അവരിൽ നിന്നും എനിക്ക് ലഭ്യമായ വിവരം ആറേ മുക്കാലിന് ശേ പോയ ശേഷം അവർ ഏകദേശം ഒരു പത്തേ മുക്കാൽ മണിയോടുകൂടി തിരികെ വരികയാണ് ഈ വീട്ടിലേക്ക്. ഡോറ് നോക്ക് ചെയ്യുന്നു, ആളെടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഉടൻ തന്നെ നമ്മുടെ ഈ നിതീഷിനെ വിളിക്കുകയാണ് ഫോണിൽ. മുക്കാൽ മണിക്കൂറിന് ശേഷം നിതീഷ് വരികയും ബ്രേക്ക് ഓപ്പൺ ചെയ്ത് അകത്ത് കയറുമ്പോൾ